എന്നെ വെറുതെ ആക്കരുത് കേട്ടോ. കുഞ്ഞൊന്നും അറിയാം. കണ്ടോടി, കമന്റ് വായിക്കാൻ പറ്റിയ വായിക്കടി നീ, ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി, നീ ഇത് വായിക്കേ, നീ ഇത് വായിക്ക് ദൈവോ. നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ?
Thanooja Jinu Gopi ദമ്പതിമാർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ഫേമസ് ആയിട്ട് പോകുന്നവരാണ്. അപ്പോൾ ഒരു വർഷം മുമ്പ് ഇവരുടെ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി. അമ്മയും മകളും നോക്കി നിൽക്കെ തന്നെ ഒരച്ഛൻ കാമുകിയോടൊപ്പം ഇറങ്ങിപ്പോവുക, അത് ഒരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അപ്പോൾ ഒരു സ്ത്രീയും ഇത് സഹിക്കുകയുമില്ല. അങ്ങനെ അവർക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം ജീവിതത്തിൽ നടന്നു. മാത്രവുമല്ല, അന്ന് വളരെ സങ്കടത്തോടെയാണ് വൈറലായ ആ ഒരു വീഡിയോ അവർ അപ്ലോഡ് ചെയ്തപ്പോഴേക്കും ജനങ്ങളത് കണ്ടത്. കാമുകിക്കൊപ്പം ഇറങ്ങിപ്പോയ വ്യക്തിയാണ് ജിനു ഗോപി എന്ന് പറയുന്നത്. പുള്ളി ഒരു റിയാലിറ്റി ഷോ ആർട്ടിസ്റ്റാണ്. എല്ലാവരും അന്ന് തനുജയെ സപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് തനൂജ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും സ്വന്തം അനുഭവങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ വീഡിയോസായിട്ട് ചെയ്തു തുടങ്ങി. അപ്പോൾ അതിന് അവർക്ക് നല്ല റീച്ച് കിട്ടുകയും ചെയ്തു. അപ്പോൾ സ്വന്തം മകളെ വിട്ടിട്ട് എവിടെയും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നത് കൊണ്ട് തനുജയ്ക്ക് പുറത്തൊന്നും ജോലിക്ക് പോകാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഈ യൂട്യൂബ് ചാനൽ വഴി ഒരു വരുമാനം അവർക്ക് കിട്ടാനായിട്ട് വേണ്ടിയായിരുന്നു അവർ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ ആ ഒരു കുടുംബം രക്ഷപ്പെടട്ടെ എന്ന് കരുതി ധാരാളം പേര് ആ ചാനലിനെ സപ്പോർട്ട് ചെയ്യുകയും ഇവരുടെ ചാനലിന് വളരെ നല്ല റീച്ച് കിട്ടുകയും ചെയ്തു. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ തോന്നിയത് ഇപ്പോഴത്തെ ഒരു സംഭവം അടുത്തിടെ നടന്നത് കണ്ടിട്ടായിരുന്നു. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, തനുജയുടെ മകളായ ദേവൂസിന് സ്വന്തം അച്ഛനോട് സംസാരിക്കുവാനായിട്ട് വളരെയധികം ഒരു ആഗ്രഹം വന്നു. കാരണം കുഞ്ഞുങ്ങൾക്ക് അതങ്ങനെയാണല്ലോ, അച്ഛൻ്റെ ശബ്ദമൊന്ന് കേൾക്കുവാനും സംസാരിക്കുവാനുമൊക്കെ വളരെയധികം ആഗ്രഹം വന്ന് ഈ മോൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ അച്ഛനെ വിളിച്ചു. അമ്മ അറിയാതെയായിരുന്നു ഈ മോള് അച്ഛനെ വിളിച്ച് സംസാരിച്ചത്. അപ്പോൾ ഈ ഒരു കാര്യം തനൂജ അറിയുകയും അതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും സ്വന്തം മോളെയും കൊണ്ട് തനൂജ ലൈവിൽ വരികയും ചെയ്തു. അപ്പോൾ ആ ലൈവിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
കുഞ്ഞൊന്നും അറിയാം. കണ്ടോടി, കമന്റ് വായിക്കാൻ പറ്റിയ വായിക്കടി നീ, ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി, നീ ഇത് വായിക്കേ, നീ ഇത് വായിക്ക് ദൈവോ, നീ വായിക്കേ. എന്നെ എന്തിനാണ് നീ ഇങ്ങനെ നിന്റെ അപ്പനെ പോലെ എന്നെ ചെയ്യാത്ത തെറ്റിന്? അയ്യോ ഒന്നും അറിയാത്ത കുഞ്ഞാവാ നാടകം.
മകളെ പോലും ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയുടെ കൂടെ ഇറങ്ങിപ്പോയ ഒരാളുടെ ആ ഭാര്യയുടെ വേദന അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. മാത്രവുമല്ല, അച്ഛനും മകളും സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പിങ്ങും തനൂജ പുറത്തുവിട്ടിരുന്നു. ആ ക്ലിപ്പിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
കേട്ടപ്പോ ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
അതെ അതെ. ഹലോ.
ഹലോ.
ആ ഹലോ, പറ, ആരായിരുന്നു?
ജിനുവിന്റെ മോളാണ് ദേവു.
ആ, എന്നാ മോനെ?
അപ്പ സുഖാണോ?
സുഖ സുഖ.
അപ്പ എവിടെയാ?
ഞാൻ വീട്ടിലാ.
വീട്ടിലാണോ?
ആ.
ഒന്ന് അപ്പായി ഒന്ന് മാറി നിൽക്കുവോ? അവിടെ ആന്റി ഉണ്ടോ?
ആ ആ, പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് മാറി നിൽക്കുവോ?
എന്റെ ദൈവമേ,
പറഞ്ഞോ.
അപ്പായി സുഖാണോ?
ആ.
അപ്പ ഇവിടെ പോയില്ലേ? പരിപാടിക്ക് പോയില്ലേ?
പോയി പോയി പോയി.
പോയോ?
ആ.
അപ്പായി എന്നെ മറന്നോ?
നീ മോനിപ്പോ എന്താ ഇങ്ങനെ വിളിക്കാൻ കാര്യം?
ഒന്നുമില്ല, വിളിച്ചതാ. സ്കൂളിൽ വന്ന് വിളിച്ചതാ. ഒന്ന് അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആണോ? എന്തോ?
അല്ല, അപ്പായുടെ ഒച്ചയൊക്കെ എനിക്ക് ഞാൻ വിളിച്ചതാ.
ആണോ? അപ്പൊ മോൻ ഇത്ര നാളും അറിയാൻ പാടില്ലായിരുന്നോ ഇങ്ങനെ അപ്പ ഉണ്ടെന്നുള്ള കാര്യം?
അന്ന് അപ്പായുടെ ഒച്ചയേക്കാൻ വേണ്ടിട്ട് വിളിച്ചതാ.
ആ, അതുകൊണ്ട് ചോദിച്ചാ കേട്ടോ.
ആ.
ആ.
ശരി, അപ്പ എന്താ ഇങ്ങനെ വിളിക്കാത്തെ?
ആ, എന്തിനാ ഇപ്പഴല്ല ഞാൻ ഇന്നാള് മോനോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ? അപ്പൊ ഈ കുറെ കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കഴിയാൻ നേരത്ത് മോൻ ഒരു ദിവസം മനസ്സിലാവുന്ന ഒരു ദിവസമുണ്ട്. അപ്പം അപ്പൊ എല്ലാ കാര്യങ്ങളും മോന് പറഞ്ഞു തരാം കേട്ടോ. ഓക്കെ.
ഓക്കെ.
സത്യം പറയാൻ എന്റെ കുഞ്ഞെന്നെ ശരിക്കും കൂടെ നിന്നിട്ടതാ, വേറൊന്നുമല്ല. ഇവൾക്ക് ഇന്നലത്തെ ആ പ്രശ്നം മനസ്സിൽ.
പാവം കുട്ടി, അതിനെ ഒരു തെറ്റും പറയുവാനായിട്ട് തോന്നുന്നില്ല. കാരണം വലിയവരുടെ പ്രശ്നങ്ങളൊക്കെ കുഞ്ഞു മനസ്സിൽ അവർക്കിതിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ. ഇത്രയും കാലം കൂടെ ഇരുന്ന അച്ഛനെ പെട്ടെന്ന് കാണാതാവുകയും അച്ഛൻ കൂടെ ഇല്ലാതാവുകയും ചെയ്തൊരവസ്ഥ വന്നപ്പോഴേക്കും പാവം ആ കുഞ്ഞ് അച്ഛനോട് സംസാരിക്കാനുള്ള ആഗ്രഹം കൊണ്ട് വിളിച്ചു പോയതാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല. പക്ഷേ തനുജയെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിലും മകളെയും അമ്മയെയും രണ്ടുപേരെയും ഉപേക്ഷിച്ച് പോയ ആ ഭർത്താവിൻ്റെ അടുത്ത് സ്വന്തം മകള് സംസാരിച്ചപ്പോഴേക്കും തനുജയ്ക്ക് അതിൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ തന്നെയാണ് ഉറപ്പായിട്ടും തനൂജ അങ്ങനെ റിയാക്ട് ചെയ്തതും. മാത്രവുമല്ല, ഭർത്താവ് വേറൊരുത്തിയുടെ കൂടെ പോയപ്പോഴേക്കും ഒരു ഭാര്യയ്ക്ക് അതൊരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു വിഷമം തന്നെയായിരിക്കും. അത് അവരുടെ മനസ്സിൽ എന്തായാലും ഉണ്ടാകും. ദേവ് വിളിക്കുമ്പോഴേക്കും ജിനുവിൻ്റെ സംസാരം കേട്ടാൽ ആ കുഞ്ഞിനോട് ആ സംസാരിക്കുന്ന സ്വരത്തിൽ നിന്നും മനസ്സിലാക്കാൻ വലിയൊരു താല്പര്യമൊന്നും ഇല്ലാത്ത രീതിയിലൊരു സ്നേഹക്കുറവ് തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. മാത്രമല്ല, തനൂജ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോഴേക്കും ജിനു ഗോപി അതിന് മറുപടിയായിട്ട് വേറൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനെക്കുറിച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
പറ്റിയില്ല. കാരണം എനിക്കിട്ടുള്ള പണി എന്നുള്ള കാര്യം എനിക്ക് 100% എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മോളെ ഇത്ര നാൾ അപ്പയെ മോൻ വിളിച്ചില്ലല്ലോ എന്ന് ചോദിച്ച്. അന്നേരം മോൾ എന്നോട് പറഞ്ഞ്, അപ്പായി എന്നെ മറന്നോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ മറക്കാൻ പറ്റുമോ? അപ്പായി മോളെ എല്ലാം എല്ലാം അറിഞ്ഞതിന് ശേഷം മോക്ക് ഞാൻ പറഞ്ഞു തരുമെന്നാണ് പറഞ്ഞത്. ആ ഒന്ന് എന്നെ ഒന്ന് വിളിച്ചതിന്റെ പേരിൽ എൻ്റെ കുഞ്ഞിന്നലെ ഒരുപാട് അനുഭവിച്ചു. കാരണം ഞാൻ ഇന്നലെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ട വ്യക്തിയാണ്.
അപ്പൊ ഞാനിന്നിപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസ്സാരം ഞാൻ അവിടെ സേഫ് ആയിരിക്കുന്ന, ആ കുഞ്ഞ് സേഫ് ആയിരിക്കുന്ന ഞാൻ ഓർത്ത്. പക്ഷേ ഇന്നലെ ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ആ 11 വയസ്സുള്ളൊരു കുഞ്ഞ് അത്ര അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ അനുഭവിച്ചത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നത്. സത്യമായിട്ട് ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തിടാതിരുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് വേറൊന്നുമല്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഈ കലാഫീൽഡിൽ വന്നു. അപ്പൊ എൻ്റെ കൂട്ടുകാരെന്നെ വേറെ രീതി കാണരുത് എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ഒന്നും ഞാൻ നേരത്തെ ഇടാതിരുന്നത്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ അവരുടെ കയ്യിൽ നിന്നും ഞാൻ ഇറങ്ങി രക്ഷപ്പെട്ട് ഞാൻ എൻ്റെ അളിയന്റെ വീട്ടിൽ, എൻ്റെ അമ്മയുടെ വീട്ടിൽ ഞാൻ പോയി നിന്നപ്പോൾ ഈ പുള്ളിക്കാരി, ഈ പെണ്ണുമ്പിള്ള അവിടെ വന്ന് അലമ്പുണ്ടാക്കിയ എൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇടുന്നത്. അത് അവിടുത്തെ അളിയൻ കാണാതെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് അളിയൻ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിച്ചു പോകും എന്നവർക്ക് 100% ഉറപ്പുള്ളതുകൊണ്ട് അവരെടുത്തു വെച്ചിരുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഞാനും എൻ്റെ കുഞ്ഞും ഇന്ന് അനുഭവിക്കുന്ന വേദന എന്താണെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ അഭിനേത്രി വീഡിയോയുടെ മുന്നിൽ വന്നിരിക്കുന്നതും റിയലും അല്ലാതെ ഇവരുടെ ശരിക്കുമുള്ള സ്വഭാവം എന്താണെന്ന് ഈ കാണുന്ന ലോകം മുഴുവനും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഈ വീഡിയോ ഇതിന് താഴെ ഇടാം.
ഇത് വായിക്കടി നീ. അയ്യോ ഒന്നും അറിയാത്ത ഇല്ലടി, വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത് വായിക്കേ. ഇല്ലടി വായിക്കടി നീ, വായിക്കടി എന്നെ. ഇല്ലടി നീ ഇത്
എടോ തനി
നിങ്ങളുടെ ഭാര്യയാണോ ഞാൻ?
അടങ്ങിപ്പോ.
വീഡിയോ എടുത്ത് നിങ്ങൾ എന്ത് കാണിക്കാനാ ചേട്ടായി?
എന്റെ വീട്ടിൽ
വീഡിയോ എടുത്ത് എന്ത് കാണിക്കാനാ?
ഇത്രയും പേര് കണ്ടിട്ട് ഞാൻ ഇനി ഇവളുടെ അങ്ങോട്ട് പോകണ്ടേ?
ഇത് തന്നെയായിരുന്നില്ലേ ലക്ഷ്യം?
ഇത്രയും പേര് കണ്ടിട്ട് ഞാൻ ഇനി ഇവളുടെ അങ്ങോട്ട് പോകണ്ടേ?
ഇത് തന്നെയായിരുന്നില്ലേ ലക്ഷ്യം?
നീ ഇപ്പൊ മൂന്നാല് പ്രാവശ്യം എന്നെ വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കുന്നത്.
ഞാനിപ്പോ എന്താ ഇവിടുന്ന് പറഞ്ഞേ? ഞാനിപ്പോ ഇവിടെ കയറി വന്നപ്പോ എന്നോട് ഒന്ന് ഇറങ്ങി പോടിന്നല്ലേ പറഞ്ഞേ?
നിന്റെ ഭർത്താവിനെ വിളിച്ചിട്ട് നിന്റെ കെട്ടിയവനെ വേണം നീ വിളിച്ചിട്ട്.
നീ എന്നെ അടിക്കടാ.
പിന്നെ നിന്റെ പെങ്ങളെ കൊണ്ട് കൊടുക്കണം.
എന്നെ അടിക്ക്. ഒന്നെങ്കിൽ എന്നെ കൊല്ല.
ജിനുവിന് വേണമെങ്കിൽ മാന്യമായിട്ട് ഒരു ഡൈവേഴ്സ് ചെയ്ത് അമ്മയ്ക്കും മകൾക്കുമൊക്കെ ചിലവിന് കൊടുത്തിട്ട് ഒഴിഞ്ഞു പോകാമായിരുന്നു, അതായിരുന്നു ന്യായം എന്ന് പറയുന്നവരും ധാരാളം പേരുണ്ട്. എല്ലാവരുടെയും മനസ്സ് ഒരുപോലെയല്ല. പലരുടെയും മനസ്സ് വളരെ വീക്കായിട്ട് ഉള്ള മനസ്സുകളുടെ ഉടമ. അവർക്ക് വന്നിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും അവരുടെ മനസ്സിന് താങ്ങുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ജിനു ഗോപി ഇപ്പോൾ വേറൊരു സ്ത്രീയുടെ കൂടെയാണ് താമസിക്കുന്നത്, ഭാര്യയെ ഉപേക്ഷിച്ച് പോയിട്ട്. അപ്പോൾ ആ ഒരു വിഷമം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇവർ പിരിഞ്ഞതോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മൾക്ക് അറിയില്ല. എങ്കിലും ഇതിൽ ഏറ്റവും ബാധിക്കപ്പെടുന്നത് ആ കൊച്ചു കുഞ്ഞ് തന്നെയാണ്. അപ്പോൾ ജിനുവിൻ്റെ ഭാഗത്തു നിന്നും കാര്യമായിട്ട് എന്തെങ്കിലും സംഭവിച്ചിരിക്കാം എന്ന് തോന്നുന്നു. കാരണം ഇല്ലെങ്കിൽ ഇവർ തനൂജ ഇത്രയും പ്രകോപിതയായിട്ടും ഇങ്ങനെ ഒരുപാട് അജിറ്റേറ്റഡ് ആയിട്ടും സംസാരിക്കുന്നു എന്നുള്ളത് കണ്ടാൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. മാത്രവുമല്ല, വെറുതെ ആരും ഇങ്ങനെ വയലൻ്റായിട്ട് റിയാക്ട് ചെയ്യുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യില്ല. സ്നേഹിച്ച ഒരാളിനെ നഷ്ടപ്പെടുമ്പോഴേക്കും അത് ഒരു വിശ്വാസ വഞ്ചന തന്നെയാണ് എന്ന് തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ പ്രതികരിച്ച് പോകുന്നത് അത് ആരായാലും തനുജയെ പോലെ തന്നെ പ്രതികരിക്കുകയുള്ളൂ. കാരണം അത്രയ്ക്കും ഉള്ളൊരു ഷോക്കായിരിക്കും തനൂജ അനുഭവിച്ചിരിക്കാൻ സാധ്യത. കാരണം ഈ മോളുടെ സംഭവം കൂടി ആയപ്പോഴേക്കും അതൊരു പൊട്ടിത്തെറിക്ക് കാരണമായി ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന കാര്യങ്ങളെല്ലാം എന്നാണ് കേട്ടിടത്തോളം തോന്നുന്നത്. മാത്രവുമല്ല, ജീവിതത്തിൽ പല അനുഭവങ്ങളും വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ആ ഒരു അനുഭവം അത് വെച്ച് നോക്കിയാൽ എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ഒരു ദാമ്പത്യ ജീവിതവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ആണെങ്കിലും പല ദമ്പതികളും ഇതൊക്കെ മനസ്സിലാക്കി തമ്മിൽ തമ്മിൽ കുറ്റങ്ങളൊക്കെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിരിക്കും മാക്സിമം ശ്രമിക്കുക. അപ്പം അങ്ങനെ പൊരുത്തപ്പെട്ട് പോകുവാനായിട്ട് സാധിക്കാതെ വരുമ്പോഴാണ് സാധാരണ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് ജീവിക്കുവാനായിട്ട് സാധിക്കണം. അല്ലാതെ ഇങ്ങനെ ഓടിപ്പോയി വേറെ ജീവിതം തിരഞ്ഞെടുത്തല്ല ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ സുഖം, പരസ്പരമായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്, ഒരു വിഷമം വരുമ്പോഴോ എന്തൊക്കെ സാഹചര്യങ്ങളാണെങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ദമ്പതികൾ ഈ കല്യാണം കഴിച്ചിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാരൊക്കെ അത് എങ്ങനെയെങ്കിലും പരിഹരിച്ചിട്ട് മുമ്പോട്ട് പോകാനായിട്ട് നോക്കുക. ഇതിനൊന്നും സാധിച്ചില്ലെങ്കിൽ പിന്നെ ഡിവോഴ്സ് അല്ലാതെ വേറെ മാർഗവുമില്ല. അപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ ഈ വലിയവർക്ക് ഇടയിലുള്ള പ്രശ്നങ്ങൾ എപ്പോഴും ബാധിക്കുന്നത് കുഞ്ഞുങ്ങളെ തന്നെയാണ്. അവരുടെ ഭാവി, അവരുടെ ഈ കൊച്ചുനാളിലത്തെ അനുഭവങ്ങളും അവരുടെ മനസ്സിൽ ആഴമായിട്ടുള്ള മുറിവ് തന്നെയായിട്ട് വലിയവരായാലും അത് അതുപോലെ തുടരും. അപ്പോൾ ഒരുപാട് കേസസൊക്കെ ഇങ്ങനെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വരുന്നവരൊക്കെ ബാല്യകാലങ്ങളിൽ ഇതുപോലെ പല പ്രശ്നങ്ങളും അനുഭവിച്ചിട്ടുള്ള വീട്ടിൽ നിന്നും വരുന്ന കുട്ടികളാണ്. വലുതാവുമ്പോഴേക്കും അവർ ഒരുപാട് മാനസിക സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അതിജീവിച്ച് വരുന്നത് കൊണ്ട് ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളും അവർക്ക് മാനസികമായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ടെങ്കിലും കഴിയുന്നതും ദമ്പതിമാർ ഒത്തൊരുമിച്ച് പോകാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും അത് പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ വന്ന് ഇതൊക്കെ ഷെയർ ചെയ്യുമ്പോഴേക്കും അത് ഈ കുഞ്ഞുങ്ങൾ തീർച്ചയായിട്ടും അവർ കാണുകയും അറിയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞാലും ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഇവർ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി തേക്കാതെ ഈ പ്രശ്നങ്ങളൊക്കെ സോഷ്യൽ മീഡിയയ്ക്ക് പുറത്ത് അതെങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ വേർപിരിയലിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും ശരിയായ രീതി എന്നാണ് പല സൈക്കോളജിസ്റ്റുകളുടെയും അഭിപ്രായം. അപ്പോൾ ഈ ഒരു വിഷയം കണ്ടപ്പോഴേക്കും, ഈ കുഞ്ഞിൻ്റെ വേദന കണ്ടപ്പോഴേക്കും ഈ ഒരു വീഡിയോ, ഇത് പല കുഞ്ഞുങ്ങളും അനുഭവിച്ചു പോകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഇന്നത്തെ സമൂഹത്തിൽ. ഇത് ഒരുപാട് സ്ഥലത്ത് സാധാരണ കാണുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്തൊക്കെ അഭിപ്രായങ്ങൾ ആണെങ്കിലും അത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലെയുള്ളൊരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.